നമുക്കറിയാലോ, ചീര ഏറ്റവും നല്ലതാണ് ശരീരത്തിന്. അപ്പോൾ ഒരു ദിവസം ഒരു ചീരക്കറി കഴിക്കുന്നത്, ചീര തോരനോ ചീര വെറുതെ സൂപ്പിട്ട് കുടിക്കുന്നതൊക്കെ ശരീരത്തിനും ആരോഗ്യത്തിനുമൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് വലിയ പ്രയാസമൊന്നുമില്ലാതെ ഒരു ദിവസം ഒരു ചീര എടുക്കാൻ വീടിൻ്റെ ചുറ്റുവട്ടത്തും പലതരത്തിലുള്ള ചീരകൾ നമുക്ക് സേവ് ചെയ്യാം. അതിലൊന്നാണ് സാമ്പാർ ചീര. സാധാരണ എല്ലാവരും സാമ്പാറിലിടാൻ അല്ല സാമ്പാർ പരിപ്പ് ചേർത്തിട്ട് ഉടച്ച് കറിക്ക് വെക്കുക എന്നാണ് എല്ലാവരും പറയുക. പക്ഷെ അങ്ങനെ അല്ലാതെയും ചീര നമുക്ക് തോരനും കറിയുമായിട്ടൊക്കെ വെക്കാം. ഈ ചീരയ്ക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നല്ല വെള്ളം കിനിയുന്നുണ്ടാവും. നമ്മൾ അരിഞ്ഞിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചൊന്ന് അതിലോട്ടിട്ടാൽ തന്നെ അത് പൂർണ്ണമായി പാകമായി വരുന്നത് വരെ വേകാനുള്ള വെള്ളവും എല്ലാം അതിലുണ്ട്. അധിക സമയം ഇത് വേവിക്കേണ്ട കാര്യമില്ല. ഒരു 10 മിനിറ്റ് കഷ്ടിച്ച് മതി ഈ ചീര വെന്ത് കിട്ടാൻ. അരപ്പ്.